ഞാൻ ശ്രീനഗറിൽ നിന്ന് അതിരാവിലെ തന്നെ ഗുൽമാർഗിലേക്കുള്ളൊരു യാത്രയിലാണ്. അപ്പോൾ വണ്ടിയിലിരുന്നെടുക്കുന്ന ചില വീഡിയോസുകളാണ് നിങ്ങളെ കാണിക്കണത്. കണ്ടോ, സൈഡിലൊക്കെ ആപ്പിൾ മരങ്ങൾ ഉണങ്ങി നിൽക്കുക. ഞാൻ ചെല്ലുമ്പോൾ ആപ്പിളില്ല. ഇതിപ്പോൾ എല്ലാ റോഡിൻ്റെ മുക്കിലും മൂലയിലും ആ മിലിറ്ററിക്കാരൊക്കെ ഉണ്ട്. വണ്ടിയിലിരുന്ന് ഏത് വ്യൂവിലേക്ക് ക്യാമറ തിരിച്ചാലും ഒരു പ്രത്യേക ഫീലാണ്. എവിടെ ഫ്രെയിം വെച്ചാലും എന്താ രസം എന്നറിയോ. എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള റൂമിൽ താമസിക്കുന്ന കുറച്ച് യു പിക്കാരുണ്ട്. ഞാൻ അവരുടെ കൂട്ട് പിടിച്ച് ഞങ്ങൾ അവരെ ഒരുമിച്ചാണ് ട്രിപ്പ് പോകുന്നത്. പിന്നെ ഇപ്പം ഈ കാണുന്നൊരു റൂട്ടുണ്ടല്ലോ, ഇത് ഗുൽമാർഗിലേക്കുള്ളൊരു ഹൈ റേഞ്ച് റോഡാണ്. ഏകദേശം അടിവാരത്തുനിന്ന്, മലയുടെ അടിവാരത്തുനിന്ന് ഇതുപോലെ നമ്മൾ ടാറ്റാ സുമോ അല്ലെങ്കിൽ സ്കോർപ്പിയോ അതുപോലത്തെ വണ്ടികൾ ട്രിപ്പ് അടിക്കുന്നുണ്ട് മുകളിലോട്ട് ഗുൽമാർഗിലേക്ക്. അത് എന്താ പറയുക, അതിൻ്റെ വീലിൽ, അതിൻ്റെ ബാക്ക് വീലിൽ ചങ്ങല ഘടിപ്പിച്ചിട്ടുണ്ടാവും. ചങ്ങല ചുറ്റി ചുറ്റി ഗ്രിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ ഗ്രിപ്പുള്ള വണ്ടികൾ മാത്രമേ കയറുള്ളൂ മുകളിലോട്ട്. കാരണം കുറേ ഭാഗത്ത് റോഡുകളൊക്കെ ഇതുപോലെ മഞ്ഞ് നിറഞ്ഞ് സ്ലിപ്പാവും. ആ സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള വണ്ടികളാണ് ട്രിപ്പ് അടിക്കുന്നത് മുകളിൽ. അപ്പം നമ്മൾ വന്നത് ട്രാവലറിലാണ്, റൂമിൽ നിന്ന് വന്നത് ട്രാവലറിലാണ്. ആ ട്രാവലർ താഴത്ത് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുപോലെ ടാറ്റാ സുമോയിൽ കയറി അവർ നമ്മളെ ഗുൽമാർഗിലെത്തിക്കും. അപ്പോൾ ആ പോകുന്ന റോഡിൽ ഒരു പ്രത്യേക ഫീൽ, അത് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് അത്. എന്താ പറയുക, ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്നൊരു അതേ വൈബാണ് ഇവിടെ. ഞാൻ ചെല്ലുമ്പോൾ നല്ല മഞ്ഞ് വീഴ്ചയുള്ളൊരു സമയമാണ്. ശരിക്കും എൻജോയ് ചെയ്യാൻ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റും, ഒരു മൈനസ് പതിമൂന്ന് ഒക്കെയാണ് അവിടുത്തെ ഒരു ടെമ്പറേച്ചർ ആ ഒരു സമയത്ത് ഞാൻ ചെല്ലുമ്പോൾ. ഒരു രക്ഷയില്ലാത്ത ടെമ്പറേച്ചറാണ്. പിന്നെ ഇടയ്ക്ക് നമ്മൾ വണ്ടി റോട്ടിൽ നിർത്തിയിടും. കാരണം റോഡ് ഇങ്ങനെ മഞ്ഞ് നിറഞ്ഞിട്ട് ഇതുപോലെ നമ്മുടെ പാടത്തൊക്കെ നെല്ല് കൊയ്യുന്ന മെഷീനുണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ഒരു മെഷീനൊക്കെ വന്ന് റോട്ടിൽ നിന്ന് മഞ്ഞ് മാറ്റുന്നൊരു രംഗമാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഇടയിൽ ചെക്കിങ് ഉണ്ടാവും. മിലിറ്ററിക്കാർ ഫുൾ ടൈം മിലിറ്ററിക്കാരാണ് അവിടെ, നിറച്ച് മിലിറ്ററിക്കാരാണ്. ഫുൾ ടൈം അത്ര ഡ്യൂട്ടിയാണ് അവർക്ക്. അവർ വന്നിട്ട് രാവും പകലില്ലാണ്ട് വന്ന് നമ്മളങ്ങനെ ചെക്കിങ്ങും വണ്ടിയിൽ ചെക്കിങ്ങും നമ്മളെ മൊത്തത്തിൽ ബോഡി ചെക്കപ്പ് എല്ലാം ഉണ്ടാവും. അത്രയും സെക്യൂരിറ്റി ഉള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ പഹൽഗാം ആക്രമണം നടന്നിരിക്കുന്നത്. ഇത്രയും ദൂരം ആൾക്കാർ വന്ന് ഈ ഭീകരർ വന്ന് ഒരു ആക്രമണം നടത്തിപ്പോയത്. അപ്പോൾ ഈ സെക്യൂരിറ്റികൾ അന്നേരം എവിടെ പോയി എന്നുള്ളതാണ് ഒരു ചിന്തിക്കേണ്ട കാര്യം. ഇവിടുന്ന് പിന്നെ നേരെ ഞങ്ങളെത്തിയത് നേരെ ഗുൽമാർഗ് പോയിന്റിലേക്കാണ്, ടൂറിസം പോയിൻറ്റ്. ഇതാണ് കാണുന്ന ടൂറിസം പോയിൻറ്റ്. ഞാൻ ചെല്ലുമ്പോഴുള്ളൊരു അവസ്ഥ, സ്നോ നിറഞ്ഞിട്ട് ഒരു വൈബാണ്. അത് കണ്ടിരിക്കേണ്ട, നമ്മൾ മലയാളികൾ പോയി കാണണത്, കാണാത്തവരുണ്ടെങ്കിൽ കാണണം.
എനിക്കിനിയും പോകണമെന്ന് ഏറ്റവും ആഗ്രഹമുള്ള സ്ഥലമാണ് കാശ്മീർ. ഇനി എന്റെ പഹൽഗാമിലേക്കുള്ളൊരു യാത്രയുണ്ട്, അതിന്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത പോസ്റ്റിൽ ഇടുന്നതായിരിക്കും കേട്ടോ. Okay, thank you.